ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിലെ ഇരുപത്തി ഒൻപതാം ദിനത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരുപാട് വ്യക്തികൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി പരിചയപ്പെടുത്തുന്നത് ജിയോവാനി എന്നൊരു കുട്ടിയെക്കുറിച്ചാണ്. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മാർപ്പാപ്പയുടെ പല്ലക്ക് ചുമക്കുന്ന ഒരു വ്യക്തിയാകുക എന്നതായിരുന്നു. അതിനുവേണ്ടി അവൻ പരീക്ഷ എഴുതി. എന്നാൽ ആ പരീക്ഷയിൽ അവൻ തോറ്റുപോയി. വളരെ വിഷമത്തോടു കൂടി അവൻ വീട്ടിലിരിക്കുമ്പോൾ അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, നീ നമ്മുടെ പള്ളിയിൽ പോയി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, അതിനുശേഷം വികാരിയച്ഛനെ കണ്ട് തിരിച്ചു വരിക. അവൻ പള്ളിയിൽ പോയി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. വികാരിയച്ഛനെ കണ്ടപ്പോൾ വികാരിയച്ഛൻ ചോദിക്കുകയാണ്, മാർപ്പാപ്പയെ ചുമക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നീ ക്രിസ്തുവിനെ വഹിക്കുന്നവനായി ക്രിസ്തുവിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്? ഈ ചോദ്യം അവൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ചു എന്നുള്ളതാണ്. അവൻ സെമിനാരിയിൽ ചേർന്നു. എന്നാൽ അവൻ്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് റക്ടച്ചൻ അവനോട് പറഞ്ഞു, ഈ ഈ വർഷം നീ വീട്ടിൽ പോയി വിശ്രമിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, നിന്റെ അസുഖം പൂർണ്ണമായും ഭേദമാകുമ്പോൾ നീ തിരിച്ചു വന്നാൽ നിന്നെ ഞാൻ സെമിനാരിയിൽ വീണ്ടും തിരികെ എടുത്തുകൊള്ളാം. അവൻ വീട്ടിൽ പോയി തൻ്റെ അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രോഗസൗഖ്യമായി. പിന്നീട് അവൻ സെമിനാരിയിൽ വരികയും ഒരു നല്ല വൈദികനായി തീരുകയും ചെയ്തു. ചെറുപ്പം മുതലേ ജപമാല ഭക്തനായിരുന്ന ഒരു കുട്ടിയായിരുന്നു കരോൾ വോയ്റ്റീവ. വളരെ ചെറുപ്പത്തിലെ അവൻ്റെ അമ്മയും സഹോദരനും മരിച്ചു. അപ്പൻ അവനോട് പറഞ്ഞു, ഇനി മുതൽ നിന്റെ അമ്മ പരിശുദ്ധ അമ്മയായിരിക്കുമെന്ന്. അപ്പനും മരിച്ചതിന് ശേഷം പാറമടയിൽ ജോലി ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഒരു ട്രക്ക് അവനെ ഇടിച്ചു വീഴ്ത്തുകയാണ്. അവൻ വീണ് കിടക്കുന്നിടത്ത് നിന്ന് നോക്കുമ്പോൾ ഇടവക ദേവാലയം അവൻ കാണുന്നു. അവിടെ ദേവാലയത്തിന് മുന്നിലുള്ള പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോ അവൻ കാണുകയാണ്. ആ രൂപത്തിൽ നോക്കി അവൻ ഇപ്രകാരം പറഞ്ഞു, മറിയമേ, ഞാൻ പൂർണ്ണമായും നിന്റേതാകുന്നു. അതിനുശേഷം ആ പാറമടയിൽ നിന്നും വൈദികനായി, മെത്രാനായി, കർദിനാളായി, മാർപ്പാപ്പയായി. അപ്പോഴും കരോൾ വോയ്റ്റീവ എടുത്ത ആപ്തവാക്യം മറിയമേ, ഞാൻ പൂർണ്ണമായും നിന്റേതാകുന്നു എന്നതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെക്കുറിച്ചാണ് ഇന്ന് പറയുക. ഒരിക്കൽ അലി അക്ബ എന്ന മതഭ്രാന്തൻ മാർപ്പാപ്പയെ വെടിവെച്ച് വീഴ്ത്തിയപ്പോഴും മാർപ്പാപ്പ പറഞ്ഞത് മറിയമേ, ഞാൻ പൂർണ്ണമായും നിന്റേതാകുന്നു എന്നാണ്. നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയാണ് വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി.
തൻ്റെ പഠന കാലഘട്ടങ്ങളിൽ പഠിക്കുവാനുള്ള വളരെ അദ്ദേഹം വളരെ പിന്നോക്കമായിരുന്നതുകൊണ്ട് സെമിനാരിയിൽ നിന്ന് പറഞ്ഞു വിടുവാൻ തീരുമാനിച്ചപ്പോൾ അവിടുത്തെ വികാരി ജനറൽ അച്ഛൻ ചോദിച്ചു, ജോണിൻ്റെ ആത്മീയ ജീവിതം എങ്ങനെയാണ്? അവൻ വളരെയധികം ഭക്തിയുള്ള, ഭക്തിപൂർവ്വം ജപമാല ചൊല്ലുന്ന ഒരു വ്യക്തിയാണ് എന്ന് അറിഞ്ഞപ്പോൾ അവനെ പരിശുദ്ധ അമ്മ നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് തുടർ പഠനത്തിന് അനുവദിക്കുകയും പൗരോഹിത്യം നൽകുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഈ ഉദാഹരണങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുവാനാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ബോധ്യങ്ങൾ വിശ്വാസപൂർവം ജപമാല പ്രാർത്ഥനയെ മുറുകെ പിടിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. നല്ല ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.